പ്രിയരെ നമസ്കാരം. ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് സമീപകാലത്തായി കേരളത്തിൽ നടന്നിട്ടുള്ള വളരെയധികം സങ്കടകരമായ ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങളുടെ, കൊലപാതകങ്ങളടക്കമുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗം, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ ഉപഭോഗവുമായി ബന്ധപ്പെട്ടും നമ്മുടെ സമൂഹത്തിൽ സിനിമകൾ, വയലൻസ് കൂടുതലുള്ള സിനിമകൾ, പൊതുവെ നടക്കുന്ന ഈ അക്രമ പരമ്പരകൾക്ക് വളമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവ ക്രൈമുകൾക്ക്, കൊലപാതകങ്ങളെ എത്ര കണ്ട് മനഃശാസ്ത്രപരമായി അത് അവ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അവയിലേക്ക് അവയൊന്ന് പരിശോധിക്കുക എന്ന് മാത്രമാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിനു മുൻപ് ദൃശ്യം സിനിമ ഇറങ്ങിയ സമയത്ത് കേരളത്തിലെ പോലീസ് മേധാവി മേധാവികളടക്കം, ഉന്നത പോലീസ് മേധാവികളടക്കം ആ സിനിമ സൃഷ്ടിച്ച, സിനിമ ഇറങ്ങിയ വഴിക്ക് തന്നെ, അന്ന് കൊലപാതകങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, ആ സിനിമ സൃഷ്ടിക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് പറഞ്ഞ സമയം നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. അന്ന് വളരെയധികം മോശമായ രീതിയിലാണ് പൊതുവെ സിനിമാ ലോകം ആ പറഞ്ഞ കേരളത്തിലെ ഉന്നത പോലീസ് മേധാവികളോട് പ്രതികരിച്ചത്. പക്ഷേ ഏറ്റവും അത്ഭുതകരമായ ഒരു വസ്തുത, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടനവധി കേസുകൾ, നിരവധി, ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ പത്ത് മുപ്പതോളം കൊലപാതകങ്ങൾ ഇപ്പോൾ നിൽക്കുമെന്നുള്ള കാര്യം സംശയമാണ്. ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ എന്ന് എഫ് I ആറിൽ അല്ലെങ്കിൽ കുറ്റാന്വേഷണ രംഗത്ത് ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ എന്നുള്ള രീതിയിൽ പ്രചുര പ്രചാരം ലഭിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ അങ്ങനെയാണ് അതിൻ്റെ പേര് തന്നെ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ എന്നാ പറയാം. പത്രമാധ്യമങ്ങളാകട്ടെ, വാർത്ത മറ്റേ വിഷ മറ്റേ നവമാധ്യമങ്ങളിലെല്ലാം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ആ ഒറ്റ കാര്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വലിയ രീതിയിൽ സിനിമ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. സിനിമ മാത്രമല്ല, പരസ്യങ്ങൾ സ്വാധീനിക്കും. എല്ലാം വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. പക്ഷെ ഏറ്റവും വലിയ ആ മേഖലയിൽ ബന്ധപ്പെട്ട ഒരു വിരോധാഭാസം എന്ന് പറയുന്നത് ഈ സെൻസർ ബോർഡുകളുണ്ട്. സെൻസർ ബോർഡുകൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു സെൻസർ ബോർഡാണ്. ഇന്ത്യയിലെ അക്കാദമിക് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ അക്കാദമിക് സ്ഥാപനങ്ങളിലും വളരെ ബോധപൂർവം തന്നെ ചില പ്രത്യേക താല്പര്യങ്ങൾ നടപ്പാക്കപ്പെടും. അതൊരു അരമന രഹസ്യം, അങ്ങാടിപ്പാട്ടാണെന്ന് പറയുന്ന പോലെ പരസ്യമായ ഒരു രഹസ്യമാണ്. ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കപട സദാചാരവാദത്തിൻ്റെ ഏറ്റവും വലിയ രീതിയിലുള്ള ഖഡ്ഗം പലപ്പോഴും മോങ്ങാറുള്ള ഈ പറയുന്ന സെൻസർ ബോർഡ് സമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ വഴിതെറ്റിക്കുന്ന അല്ലെങ്കിൽ അക്രമത്തിന്, കൊലപാതകങ്ങളെക്ക് കാരണമാകുന്ന രീതിയിലുള്ള ക്രൂരമായ ദൃശ്യങ്ങളും വയലൻസും ഒക്കെ ഉള്ള സിനിമകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്യും. വലിയൊരു വിരോധാഭാസമാണ്. ചില സമയത്ത് അത് ഈ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ചില വർഗീയതയുമായൊക്കെ ബന്ധപ്പെട്ട് ചില സിനിമകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ കൂടുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ചില സിനിമകൾക്ക് അനുമതി കൊടുക്കാതിരിക്കുക, ചില സിനിമകൾക്ക് രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ അനുമതി നിഷേധിക്കുക, ചില സിനിമകൾക്ക് ഈ രാഷ്ട്രീയമായ കാരണങ്ങളാൽ അനുമതി കൊടുക്കുക, ഇതെല്ലാം നിർബാധം നടക്കുന്ന ഒരു നാട്ടിലാണ് ഈ രീതിയിൽ വലിയ രീതിയിൽ യുവതലമുറയെ അടക്കം സ്വാധീനിക്കുന്ന വലിയ രീതിയിൽ അക്രമങ്ങൾക്ക്, കൊലപാതകങ്ങൾക്ക്, മറ്റ് അനിഷ്ട സംഭവങ്ങൾക്കെല്ലാം കാരണമാകുന്ന രീതിയിലുള്ള സിനിമകൾക്ക് സെൻസർ ബോർഡ് അനുമതി നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ മാർക്കോ സിനിമയെക്കുറിച്ച് വലിയ രീതിയിൽ ഇപ്പോൾ ദാ വെഞ്ഞാറമൂട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് മാർക്കോ സിനിമയെക്കുറിച്ച് വലിയ രീതിയിൽ സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും രാഷ്ട്രീയ രംഗത്തെ വലിയ വിഭാഗം ആളുകൾ അതിനകത്ത് അഭിപ്രായം പറയില്ല. കാരണം ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ അഭിപ്രായമൊന്നും ഉണ്ടാവാറില്ല, തീരെ അഭിപ്രായം ഉണ്ടാവില്ല എന്നല്ല, അതൊരു നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്. നമ്മുടെ സാംസ്കാരിക പരിസരം, നമ്മുടെ രാഷ്ട്രീയ പരിസരം എല്ലാം ആ രീതിയിലാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടും സിനിമകളിലെ വലിയ രീതിയിലുള്ള അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ തടയിടാൻ കഴിയുക സർക്കാർ സംവിധാനമായ സെൻസർ ബോർഡുകൾക്കാണ്. ഒന്ന്. മറ്റൊന്ന്, ആർക്കാ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തിരുത്തലുകൾക്ക് അല്ലെങ്കിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുക? അത് സിനിമാ മേഖലയിലെ പ്രവർത്തകർക്കാണ്. നോക്കൂ, ഏറ്റവും ജനപ്രിയമായ സിനിമകൾ എടുത്തു പരിശോധിച്ചാൽ അവയൊന്നും തന്നെ വലിയ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയല്ല. മറ്റേ ഇന്ത്യൻ സിനിമകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം തിയേറ്ററുകളിൽ ഓടിയ, എല്ലാ ബോക്സ് ഓഫീസ് ഹിറ്റുകളെയും തകർത്തെറിഞ്ഞ